ഇരിങ്ങാലക്കുട രൂപതയിലെ അതിപുരാതനമായ ഒരു തീർത്ഥകേന്ദ്രമാണല്ലോ മാപ്രാണം വിശുദ്ധ കുരിശിന്റെ പള്ളി. ഈ ദേവാലയത്തിൽ കുരിശിന്റെ പുകഴ്ചയോടനുബന്ധിച്ച് നടത്തുന്ന നൊവേന ഉൾപ്പെടെയുള്ള തിരുക്രമങ്ങൾ, വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയിലേക്ക് നയിക്കുന്ന തിരുനാൾ ദിനങ്ങൾ, നവതാൽ ദിനങ്ങൾ അതിമനോഹരമായി വിശുദ്ധമായിട്ട് ആചരിക്കപ്പെടുകയാണ്. കൊടിയേറ്റോടുകൂടി സമാരംഭിച്ച് ഉള്ള ഈ തിരുനാളിന്റെ എല്ലാ കാര്യങ്ങളും ഇടവക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെയേറെ അനുഗ്രഹപൂരിതമായ ദിവസങ്ങളാണ് ഇവിടുത്തെ തിരുനാളുകൾ. കുരിശു മുത്തപ്പന്റെ തിരുനാൾ എന്നാണ് ഇവർ ഇതിനെ വിളിക്കുന്നത്. ഇപ്രാവശ്യം വലിയ ഒരുക്കങ്ങളോടെ താല്പര്യത്തോടെ ഇടവകജനം തിരുനാൾ ആഘോഷിക്കുവാൻ സജ്ജമായിട്ടുണ്ട്. ഈ കുരിശു മുത്തപ്പന്റെ തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും സ്വർഗീയ അനുഗ്രഹങ്ങളും മംഗളാശംസകളും ഞാൻ വളരെ സ്നേഹപൂർവ്വം നേരുകയാണ്. ഈ തിരുനാളിന്റെ പ്രാരംഭ ദിവസമായ കൊടിയേറ്റ ദിനത്തിലെ തിരുക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. ധാരാളം അനുഗ്രഹങ്ങൾ ഈ ഇടവക ജനത്തിനും തിരുനാളിൽ സംബന്ധിക്കാൻ വരുന്ന ഏവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ്, പാലക്കാട് രൂപതയുടെ മെത്രാൻ.